2026-ലെ കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ എഴുതിയെടുത്തു, അത് ഇന്നും ഞാൻ നടപ്പാക്കുന്നു എന്നതാണ്. ഡെയിലി വരവ് ചെലവ് കണക്ക് എഴുതി വെക്കുക. സ്വാഭാവികമായി എവിടെയാണ് പൈസയുടെ മൂവ്മെന്റ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. എഴുതിയെടുക്കുന്ന ഗോളുകൾക്ക് ശക്തി കൂടുതലായതുകൊണ്ട് അത് ചെയ്യാനുള്ള പ്രേരണയും കൂടുതലായിരിക്കും. അവരാണ് തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ അസ്വസ്ഥനാകണം? നമസ്കാരം. ഒരു പുതിയ കൊല്ലം വരുന്നു. എല്ലാ പുതിയ കൊല്ലങ്ങളും മനുഷ്യന്റെ ജീവിതത്തിലൊരു പ്രത്യാശയാണ്. കഴിഞ്ഞ കൊല്ലങ്ങളെക്കാൾ മെച്ചപ്പെട്ട കൊല്ലമാവണം ഇതും ആകുമെന്ന് പ്രത്യാശ, അത് വളരെ നല്ലതാണ്. എന്നാൽ കഴിഞ്ഞ കൊല്ലത്തിനേക്കാൾ മെച്ചപ്പെട്ട ഒരു കൊല്ലമാവണം പുതിയ കൊല്ലമെങ്കിൽ കഴിഞ്ഞ കൊല്ലത്തിൽ ചെയ്യാത്ത ചില പുതിയ കാര്യങ്ങൾ നമ്മൾ പുതിയ കൊല്ലത്തിൽ ചെയ്യണം. എങ്കിലല്ലേ ഈ പുതിയ കൊല്ലം ഒരു എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തരുള്ളൂ. അപ്പൊ 2026 കഴിഞ്ഞ കൊല്ലങ്ങളേക്കാൾ മെച്ചപ്പെട്ടതാവാൻ ഒരു 10 നിർദ്ദേശങ്ങൾ, 10 കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിലേതെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കഴിഞ്ഞ കൊല്ലങ്ങളിൽ ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ ഈ കൊല്ലം അത് പുതിയതായി ചെയ്യുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. കഴിഞ്ഞ ഒരു കൊല്ലത്തിൽ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും, ഒരുപാട് മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ടാകും, ഇടപഴകിയിട്ടുണ്ടാകും, ചെയ്ത കാര്യങ്ങളിൽ വിജയിച്ചിട്ടുണ്ടാകും, പരാജയപ്പെട്ടിട്ടുണ്ടാകും. ഈ എല്ലാ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ കൊല്ലം നിങ്ങൾ പഠിച്ച 5 പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്തൊക്കെയാണ്? ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ നടന്നു, അത് ഞാൻ ഇങ്ങനെ അങ്ങനെ അത് അങ്ങനെ പറയുന്നതിന് പകരം ഒരു പേപ്പർ എടുത്ത് ഈ 5 ലേണിങ്സ്, നിങ്ങളെ കഴിഞ്ഞ കൊല്ലങ്ങളിൽ ജീവിതം പഠിപ്പിച്ച പാഠങ്ങൾ 1, 2, 3, 4 എന്ന് എഴുതിയെടുക്കുക. എന്തിനാണ് എഴുതിയെടുക്കാൻ പറയുന്നത്? എഴുതുമ്പോൾ ക്ലാരിറ്റി കൂടും. ക്ലാരിറ്റി കൂടുമ്പോൾ അത് ആക്ഷൻ പ്ലാനിലേക്ക് കൊണ്ടുവരാൻ സഹായകരമാകുമെന്നാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായി ഇത് ചെയ്യുന്നത് 2003-ലാണ്. 2003-ൽ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സമയത്ത് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച പാഠങ്ങൾ എഴുതിയെടുത്തു. അത് ഇന്നും ഞാൻ നടപ്പാക്കുന്നു എന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കഴിഞ്ഞ കൊല്ലം ഇല്ലെങ്കിൽ അതിന് മുമ്പത്തെ കൊല്ലങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച 5 ജീവിത പാഠങ്ങൾ എഴുതിയെടുക്കുക. അത് 2026-ൽ നിങ്ങൾക്ക് പുതിയ വെളിച്ചമായി മാറും. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ കൊല്ലങ്ങളിൽ നിങ്ങളെ ചില ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകും. നിങ്ങളെ ചിലർ പറ്റിച്ചിട്ടുണ്ടാകും, ഉണ്ടാവാം. ചിലർ നിങ്ങളെ ചതിച്ചു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലരോട് വെറുപ്പ്, ദേഷ്യം ഉണ്ടായേക്കാം. ഇവരോട് ഫർഗിവിങ് നടത്തുക എന്നതാണ് 2026-ൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. അവരോട് പൊറുക്കുക, ക്ഷമിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നതാണ്. എന്തിനാണിത് ചെയ്യുന്നത്? അവർക്ക് വേണ്ടിയിട്ടാണോ എന്ന ചോദ്യത്തിന് ഉത്തരം അവർക്ക് വേണ്ടിയിട്ടാണ് എന്നതിനേക്കാൾ പ്രധാനം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്നതാണ്. കാരണം അവരാണ് തെറ്റ് ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ പിന്നെ എന്തിന് നിങ്ങൾ അസ്വസ്ഥനാകണം? തെറ്റ് ചെയ്യുന്നത് അവരല്ലേ? തെറ്റ് ചെയ്തത് അവരാണെങ്കിൽ അസ്വസ്ഥത നിങ്ങൾക്കുണ്ടാവേണ്ട ആവശ്യം എന്താ? അപ്പോൾ ഇത്തരം ദേഷ്യം, വൈരാഗ്യമൊക്കെ കൊണ്ടു നടക്കുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ അസ്വസ്ഥത നമുക്കായതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി അവരോട് പൊറുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നന്നായി ചെയ്യാൻ പറ്റുമെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കുക എന്നതാണ്. ഫർഗിവിങ് നിങ്ങളെ പ്യൂരിഫൈ ചെയ്യും, നിങ്ങളുടെ ഭാരം കുറയ്ക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ സഹായകരമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളുടെ പേരെടുത്ത് എഴുതിയെടുത്ത് അവരോട് മനസ്സാൽ പൊറുത്ത് അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന നടത്തി പറ്റുമെങ്കിൽ അവരെ വിളിച്ച് സംസാരിച്ച് അത് സോൾവ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരങ്ങൾ കഴിഞ്ഞ കൊല്ലം ചെയ്തിട്ടുണ്ടാകും ആരെങ്കിലൊക്കെ. അവരുടെ പേരെടുത്ത് എഴുതി അവരോടൊരു ഗ്രാറ്റിറ്റ്യൂഡ്, അത് ഗ്രാറ്റിറ്റ്യൂഡ് അവരെ അറിയിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രപഞ്ചത്തിനോട് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് നിങ്ങളെ, നിങ്ങളുടെ മനസ്സിനെ കുറേയും കൂടി വലുതാക്കും എന്നതാണ്. ഡെയിലി ചെയ്യേണ്ടതാണ്. ഇത്രയും കാലം ചെയ്യാതിരിക്കുന്നതെങ്കിൽ 2026-ൽ അത് ശീലമാക്കുക. നിങ്ങളുടെ ജീവിതത്തിനെ മെച്ചപ്പെടുത്തിയതിൽ ഒരുപാട് പേർക്ക് പങ്കുണ്ട്. അവരെ ഓർത്ത് അവരോടൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾ ഉയർത്തപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്യുക എന്നതാണ്. നാലാമത്തത്, 2026-ന് ഒന്ന് കൃത്യമായി ഗോൾ സെറ്റ് ചെയ്യുക. 2026-ൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? നിങ്ങളുടെ സാമ്പത്തികം എന്താണ് വേണ്ടത്? തൊഴിൽപരമായി നിങ്ങൾ എങ്ങനെയാണ് ഉയരേണ്ടത്? വ്യക്തിത്വപരമായി നിങ്ങൾ ഏത് കാര്യങ്ങളാണ് കറക്റ്റ് ചെയ്യപ്പെടേണ്ടത്? ബന്ധങ്ങളിൽ ഏതൊക്കെയാണ് നമ്മൾ ഏത് ബന്ധങ്ങളിലാണ് കൂടുതൽ ഊന്നൽ കൊടുക്കേണ്ടത്? ഇത്തരം കാര്യങ്ങൾ എഴുതി എടുക്കുക, അതിനെ ഒരു ഗോളായി സെറ്റ് ചെയ്യുക. 2026-ൻ്റെ അകത്ത് ഇത്തരം കാര്യങ്ങൾ ഞാൻ ആർജിക്കും എന്ന് എഴുതിയെടുക്കുക. എഴുതിയെടുക്കുന്ന ഗോളുകൾക്ക് ശക്തി കൂടുതലായതുകൊണ്ട് അത് ചെയ്യാനുള്ള പ്രേരണയും കൂടുതലായിരിക്കും. അതുകൊണ്ട് 2026-ലെ കൃത്യമായ ഒരു ഗോൾ സെറ്റ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം, സാമ്പത്തികം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് 2026-ൽ ഒരു സാമ്പത്തിക ആസൂത്രണം, ഒരു പ്ലാനിങ് നന്നായി നടത്തുക. വലിയ സബ്ജക്റ്റാണ്, പക്ഷെ 4 കാര്യമെങ്കിലും ചെയ്യുക എന്നാണ് ഞാൻ വളരെ ചുരുക്കി പറയുന്നത്. ഒന്ന്, ഡെയിലി വരവ് ചെലവ് കണക്ക് എഴുതി വെക്കുക. എൻ്റെ ജീവിതത്തിനെ മാറ്റിമറിച്ച ഒരു ശീലമാണ് ഡെയിലി വരവ് ചെലവ് കണക്ക് എഴുതി വെക്കുക. സ്വാഭാവികമായി എവിടെയാണ് പൈസയുടെ മൂവ്മെന്റ് എന്ന് കണ്ടുപിടിക്കാൻ കഴിയും. നിങ്ങൾ കുറേയും കൂടി ഡിസിപ്ലിൻഡ് ആകും. അതാണ് ഈ ഫിനാൻഷ്യൽ പ്ലാനിങ്ങിൽ ഞാൻ ഒന്നാമത് പറയുന്ന കാര്യം. രണ്ടാമത് പറയുന്ന കാര്യം, എത്ര വരുമാനമുള്ളവരായിക്കോട്ടെ നിങ്ങൾക്ക് മാസം 10,000 കിട്ടുന്ന ആളായിരിക്കാം, 10 ലക്ഷം കിട്ടുന്ന ആളായിരിക്കാം. പക്ഷെ ഞാൻ പറയും, ഒരു SIP എവിടെയെങ്കിലും ചേരുക. സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിങ്. 500 രൂപ കൊടുത്താലും നമുക്ക് SIP start ചെയ്യാൻ പറ്റും. 500-ഓ 1000-മോ 2000-മോ ഒരു നിശ്ചിത അമൗണ്ട് എല്ലാ മാസവും ഇൻവെസ്റ്റ്മെന്റായി മാറ്റിവെക്കുക.
ഇതിനാണ് SIP എന്ന് പറയുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് വളരെ വേഗത്തിലാണ് വളരുന്നത്. ആ വളർച്ചയുടെ ആനുകൂല്യം നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് SIPകളിൽ ചെയ്യുമ്പോൾ. അപ്പൊ അന്വേഷിച്ച് പഠിച്ച് മെച്ചപ്പെട്ട ഒരു SIPയിൽ എല്ലാ മാസവും, ഇത് അമൗണ്ടുമായി ബന്ധപ്പെട്ടതല്ല, ശീലവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ചെയ്യൂ, നിങ്ങൾക്ക് വലിയ ഗുണം ചെയ്യും. ഒരു SIP 2026-ൽ സ്റ്റാർട്ട് ചെയ്യും എന്ന് തീരുമാനിക്കും. ഇത് പറയുമ്പോൾ എൻ്റെ സാമ്പത്തികം അനുവദിക്കില്ല എന്ന് പറയരുത്. കാരണം നിങ്ങൾക്ക് എപ്പോൾ സാമ്പത്തികം കൂടിയാലും നിങ്ങൾ ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഈ കൊല്ലം സാമ്പത്തിക ആസൂത്രണമായി ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഒരു ടേം ഇൻഷുറൻസ് എങ്കിലും എടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾക്ക് കടബാധ്യതയുണ്ടെങ്കിൽ. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് പരമ്പരാഗത ഇൻഷുറൻസ് അല്ല. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഒരു വളരെ കുറവ് പ്രീമിയം കൊടുത്തിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കോമ്പൻസേഷൻ മേടിക്കുന്നതാണ് ടേം ഇൻഷുറൻസ്. ഏജന്റിനോട് ചോദിച്ചിട്ട് ഒരു ടേം ഇൻഷുറൻസ് എന്ന് തന്നെ ചോദിച്ചു വാങ്ങുക. ടേം ഇൻഷുറൻസ് നിങ്ങൾക്ക് ശേഷവും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളുടെ ജീവിതം നന്നായിരിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് ചെയ്യുക. പ്രത്യേകിച്ച് കടബാധ്യതയുള്ളവർ. കാരണം കടബാധ്യത നിങ്ങൾ പോയതിനു ശേഷം അത് നിങ്ങളുടെ ബാക്കിയുള്ളവരെ ബാധിക്കാതിരിക്കണമെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക എന്നതാണ് അടിസ്ഥാനപരമായ ആവശ്യം. നാലാമത്തെ കാര്യം, നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ചെയ്യുക എന്നതാണ്. സാമ്പത്തിക ആസൂത്രണത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു എലമെന്റ് ആണെന്ന് ഞാൻ കരുതുന്നു. കാരണം അസുഖം വരുന്ന സമയത്താണ് നമ്മുടെ എല്ലാ താളവും തെറ്റും. ആ സമയത്ത് ഒരു സഹായം വേണം എന്ന് ഉറപ്പാക്കണമെങ്കിൽ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉണ്ടെങ്കിൽ നല്ലത്. അങ്ങനെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അങ്ങനെ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുക. സാമ്പത്തിക ആസൂത്രണവുമായി ബന്ധപ്പെട്ട 4 കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, നിങ്ങളുടെ കണക്ക് എഴുതുക. 2, ഒരു SIP start ചെയ്യുക. 3, ഒരു ടേം ഇൻഷുറൻസ് എടുക്കുക. 4, ഒരു മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കുക. അപ്പൊ അഞ്ചാമത് ഞാൻ പറഞ്ഞത് ഒരു ഫിനാൻഷ്യൽ പ്ലാനിംഗ് നടത്തുക എന്നതാണ്. ആറാമത്തെ കാര്യം, 2026-ൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയകളിൽ ഒന്ന് ഹെൽത്താണ് എന്ന് ഉറപ്പിക്കുക. ആരോഗ്യം ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതായതുകൊണ്ട് ആരോഗ്യത്തിന് വേണ്ടി 2026-ൽ നമ്മൾ എന്തെല്ലാം ചെയ്യും എന്ന് എഴുതിയെടുക്കുക. ഉദാഹരണം, ഒരു മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്നതായിരിക്കാം, ഡെയിലി രാവിലെ ഒരു എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളായിരിക്കാം. കാരണം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ആരോഗ്യമാണ്. ആരോഗ്യമാണ് അടിസ്ഥാനം. അതുകൊണ്ട് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനമെങ്കിലും എടുക്കുക. അത് 2026-ൽ നടപ്പാക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും. ഏഴാമത്തെ കാര്യം, 2026-ൽ പുസ്തക വായന ഒരു ശീലമാക്കാം എന്ന് ഞാൻ സ്ഥിരം പറയുന്നതാണ്. ഒരു പുസ്തകമെങ്കിലും വായിക്കുക. ചില ആളുകൾ പുസ്തക വായനയേ പറ്റാത്ത ആളുകളാണ്. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, സാധാരണ ഡെയിലി ഒരു 15 പേജെങ്കിലും വായിച്ചാൽ നിങ്ങളൊരു കൊല്ലം 12 പുസ്തകമെങ്കിലും വായിക്കും എന്നാണ് ഞാൻ പറയുക. അത് പോട്ടെ, നിങ്ങൾ ഒരു പുസ്തകമെങ്കിലും വായിക്കുക. എനിക്ക് എൻ്റെ ജീവിതത്തിൽ സ്വാധീനിച്ച പല പുസ്തകങ്ങളിൽ ഒരു പുസ്തകം 72 പേജേ ഉള്ളൂ. ആ പുസ്തകം ഒന്ന് വായിക്കുക. എന്തിനാണ് ആ പുസ്തകം വായിക്കാൻ പറയുന്നത്? ആ പുസ്തകം വായിച്ചാൽ സ്വാഭാവികമായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റം ഉണ്ടാകണം എന്ന തോന്നൽ ആ പുസ്തകം നിങ്ങൾക്ക് തരും. ആ പുസ്തകം 72 പേജ് ആയതുകൊണ്ട് 2026-ൽ ആ പുസ്തകം ഒരു 5 തവണയെങ്കിലും വായിക്കുമെന്ന് തീരുമാനിക്കുക. അത്രയേ ഉള്ളൂ. പുസ്തകത്തിന്റെ പേര് who moved my cheese എന്ന ഒരു പുസ്തകമാണ്. ചെറിയൊരു പുസ്തകമാണ്. സ്പെൻസർ ജോൺസൺ എന്ന് പറയുന്ന ഒരാൾ എഴുതിയ പുസ്തകമാണ് Who Moved My Cheese, Spencer Johnson. അതിന്റെ മലയാളവും ഉണ്ട്. ആ പുസ്തകം ഒരു 5 തവണയെങ്കിലും 2026-ൽ വായിക്കും എന്ന് തീരുമാനിക്കുക. കാരണം മാറ്റത്തിനെ കുറിച്ചുള്ള ലോകത്തെ എഴുതപ്പെട്ട ഏറ്റവും നല്ല പുസ്തകങ്ങളിൽ ഒന്നാണ് ആ പുസ്തകം. നിങ്ങളെ ജീവിതത്തിൽ മാറ്റാൻ പ്രേരിപ്പിക്കും. അതുകൊണ്ട് ആ പുസ്തകം വായിക്കുക. എട്ടാമത്തെ കാര്യം, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു സീരിയസ് ആയ കോഴ്സെങ്കിലും നിങ്ങൾ പഠിക്കുക. അത് 10 ദിവസത്തെ കോഴ്സാവാം, 2 കൊല്ലത്തെ കോഴ്സാവാം, ഒരു മാസത്തെ കോഴ്സാവാം. നിങ്ങളുടെ ജീവിതവുമായി നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായ ഒരു കോഴ്സ് പഠിക്കുക. പഠിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ലേണിംഗ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിനെ ഭയങ്കരമായി മാറ്റും. പല ആളുകളും ജീവിതത്തിൽ മാറ്റമുണ്ടാകാത്തതിന് കാരണം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ നിറഞ്ഞ നിറഞ്ഞ പാത്രത്തിൽ പിന്നെ ഒന്നും നമുക്ക് ഒഴിക്കാൻ കഴിയില്ല എന്നതാണ്. ഈ പാത്രം വളർന്നുകൊണ്ടേയിരിക്കണമെന്നും ഇതിൽ വെള്ളം ഒഴിച്ചാൽ ഒരിക്കലും ഈ പാത്രം നിറയില്ലെന്നും നമ്മൾ തീരുമാനിക്കണം. അപ്പൊ അങ്ങനെ നിരന്തരമായി പഠനത്തിന്റെ ഭാഗമായി ഒരു കോഴ്സെങ്കിലും ഈ കൊല്ലം ഞാൻ ഈ കോഴ്സ് ചെയ്യാൻ പോകുന്നു എന്ന് തീരുമാനിക്കുക. ആ കോഴ്സ് ചെയ്യുക. അത് നിങ്ങൾക്ക് അറിവ് മാത്രമല്ല, നിങ്ങളുടെ നേച്ചറിനെ മാറ്റാൻ സഹായകരമാകും. അത് ചെയ്യുക. ഒമ്പതാമത്തെ കാര്യം, നമ്മൾ പലപ്പോഴും ആരോഗ്യം നന്നാവാൻ വേണ്ടി ഫാസ്റ്റിംഗ് ചെയ്യും. അതുപോലെ ഇപ്പൊ നമ്മുടെ സമയം ഏറ്റവും കൂടുതൽ കവർന്നെടുക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന്, നമ്മുടെ മാനസികാരോഗ്യത്തിന് ചിലപ്പോഴൊക്കെ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഡിജിറ്റൽ മീഡിയ ഒരു ഫാസ്റ്റിംഗ് നടത്തുക. മാസത്തിൽ ഒരു ദിവസം ഡിജിറ്റൽ ഫാസ്റ്റിംഗ്. ഡിജിറ്റൽ ഉപകരണങ്ങളൊന്നും ഉപയോഗിക്കില്ല ആ ദിവസം. അങ്ങനെ ഒരു ഡിജിറ്റൽ ഫാസ്റ്റിംഗ് ചെയ്യുക. വലിയ ഉൾക്കാഴ്ചയും നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന സംഘർഷങ്ങളും നിങ്ങളുടെ ടെൻഷനെല്ലാം നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ കഴിയും. ഒരു ഡിജിറ്റൽ ഫാസ്റ്റിംഗ് എന്ന് പറയുന്ന കാര്യം 2026-ൽ നടപ്പാക്കുക. പത്താമത്തെ കാര്യം, അവസാനത്തെ കാര്യം, നിങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ എഴുതിയെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചുവല്ലോ, അതിനൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടുപിടിക്കുക. ഇതേ നിങ്ങളെപ്പോലെ തന്നെ വളരാൻ താല്പര്യമുള്ള ഒരു സുഹൃത്തായിരിക്കാം. അയാളെയും കൂടി കൂട്ടിയിട്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും ചെയ്തതും അദ്ദേഹത്തിനെ അറിയിക്കുക. അദ്ദേഹം ചെയ്യാൻ ഉദ്ദേശിച്ചതും അദ്ദേഹം ചെയ്തതും. കാരണം വേറെ ആളുകൾ നിരീക്ഷിക്കാനുള്ളപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി മെച്ചപ്പെട്ടവരാകും എന്നതുകൊണ്ടാണ് അത് ചെയ്യാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ കണ്ടുപിടിച്ച് അത് ഷെയർ ചെയ്യുക. പ്രിയമുള്ളവരെ, അങ്ങനെ 2026 ഏറ്റവും മെച്ചപ്പെട്ട വർഷമാവാൻ വേണ്ടി എങ്ങനെ ഗോൾ സെറ്റ് ചെയ്യാമെന്നും ഫിനാൻഷ്യൽ പ്ലാനിംഗ് മികച്ചതാക്കാൻ എന്ത് ചെയ്യാൻ എന്നതുമായി ബന്ധപ്പെട്ട ഒരു വെബിനാർ സമഗ്ര ഓർഗനൈസ് ചെയ്യുന്നു. താല്പര്യമുള്ളവർക്ക് ആ വെബിനാറിൽ പങ്കെടുക്കാം. 2026 ഏറ്റവും മെച്ചപ്പെട്ട കൊല്ലമായി മാറ്റാനുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. Thank you.